ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് ദം ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു പതിനൊന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്, തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതിലോട്ടൊരു ചെറിയ മൂന്ന് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാല് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം പട്ട, നാല് ഏലക്ക, നാല് ഗ്രാമ്പു ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരണം. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടുകൊടുക്കാം. ഞാൻ മുൻപ് ഇതുപോലെയുള്ള ഡെലിഷ്യസ് ആയിട്ടുള്ള എഗ് ബിരിയാണി റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പത്ത് പയർ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ വെജിറ്റബിൾസൊക്കെ പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാലയെല്ലാം നമുക്ക് ഈ കടായിയുടെ ഒരു ഭാഗത്തേക്ക് ആക്കി വെക്കാം. എന്നിട്ട് ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് ഈ ഓയിലൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് എഗ്ഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി എഗ്ഗൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. ഇനി നമുക്ക് ഈ എഗ്ഗ് ചിക്കി എടുക്കാം. നല്ല പൊടി പൊടിയായിട്ട് ചിക്കി എടുക്കണ്ട, കുറച്ച് വലുപ്പത്തിൽ ചിക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ. വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വളരെ Variety ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി എഗ് ബിരിയാണിയാണിത്. ഇനി നമ്മൾ ചിക്കി എടുത്തിട്ടുള്ള ഈ എഗ്ഗൊക്കെ ഉണ്ടല്ലോ, ഈ മസാലയിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ എഗ് മസാല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഇവിടെ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. റൈസ് പരസ്പരം ഒട്ടാതെയും അധികം വെന്ത് പോവാതെയും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്കിത് മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം പകുതി റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും ഉള്ളി ഫ്രൈ ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറുണ്ടല്ലോ, അതുകൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ ഉള്ളി ഫ്രൈ ചെയ്തതും മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ദം ചെയ്തെടുക്കാം.
ഇപ്പോൾ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബിരിയാണി എന്തായെന്ന് തുറന്നു നോക്കാം. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. റൈസ് നോക്കിയാൽ പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ അതുപോലെ കട്ടയാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബിരിയാണിയിൽ ഒരു സീക്രട്ട് കാര്യം ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് one teaspoon Kashmiri chilli powder ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നോക്കിയാൽ നല്ല ഭംഗിയുള്ള കളറോട് കൂടിയിട്ടുള്ള ഗീ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ബിരിയാണിയുടെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ബിരിയാണിക്ക് നല്ലൊരു പെർഫെക്റ്റ് കളറും ഉണ്ടാവും, നല്ലൊരു വെറൈറ്റി ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോഴിതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എഗ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. എന്തൊരു രുചിയാണെന്നറിയാം ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു ബിരിയാണി നിങ്ങൾ ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രമാത്രം ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള എഗ് ദം ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.